അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകും ഫീ സഖറ ഫതകും ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാഹ് ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. യാ ബുനയ്യ അഖിമിസ് സ്വലാത്ത വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകർ വസ്ബിർ അലാ മാ അസാബക ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. വലാ തുസഇർ ഖദ്ദക ലിന്നാസി വലാ തംശി ഫിൽ അർളി മർഹാ ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. واقصد في مشيك واغضض من صوتك إن أنكر الأصوات إن أنكر الأصوات لصوت الحمير. صدق الله العظيم. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്ത് ലുഖ്മാനിലെ തുടർന്നുള്ള പതിനാറാമത്തെ ആയത്ത് മുതൽ പത്തൊമ്പത് ആയത്ത് കൂടിയാണ് ഇന്ന് നമുക്ക് നമ്മൾ വിശദീകരിക്കുന്നത്. ലുഖ്മാനുൽ ഹക്കീമിൻ്റെ കഥ അതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലുഖ്മാനുൽ ഹക്കീം പണ്ഡിതനായിരുന്നുവോ എന്ന കാര്യത്തിൽ ആർക്കും ഒരഭിപ്രായ വ്യത്യാസമില്ല. അദ്ദേഹം ഒരു പ്രവാചകനായിരുന്നോ, അതല്ല ഒരു വലിയായിരുന്നോ, അതല്ല ഒരു ആബിദായിരുന്നോ എന്ന കാര്യത്തിലൊക്കെ ഭിന്ന വീക്ഷണങ്ങളുണ്ട്. ഏതായിരുന്നാലും അദ്ദേഹത്തിൻ്റെ കഥ വിശുദ്ധ ഖുർആനിലെ സൂറത്തു ലുഖ്മാനിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഈ കഥ വിവരിക്കാൻ കാരണമായത് മദീനയിൽ വന്ന് ഹജ്ജ് ഹജ്ജിൽ പങ്കെടുത്തിരുന്ന ഒരു മദീനക്കാരനായ ഒരാളുടെ ചരിത്ര കഥയാണ്. മുഹമ്മദ് നബിയുടെ പ്രസംഗവും ഉപദേശവും ഒക്കെ കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതുപോലെ പ്രസിദ്ധനായ ഞങ്ങളുടെ നാട്ടിൽ എല്ലാവർക്കും അറിയുന്ന ഒരു ലുക്മാനുൽ ഹക്കീമുണ്ട്. അദ്ദേഹത്തിൻ്റെ കഥ ഏതാണ്ട് ഇതുപോലെ കൊണ്ട് മുഹമ്മദ് നബി പറയുന്ന പോലുള്ള ഉപദേശങ്ങളിൽ പെട്ടതാണ്.
അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവരാൻ പറയുകയും വിശദീകരിക്കുകയും ചെയ്തത്. അതാണ് ഈ കഥ. ഈ കഥ പറയുന്നതിൻ്റെ മുമ്പ് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് ഒരു കഥ പറയുന്നുണ്ട്. അപ്പോൾ ഈ സംഭവം പറയുന്നതിന് മുമ്പ് വൈൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഅഹുമാ, നിൻ്റെ മാതാപിതാക്കൾ നിന്നെ അള്ളാഹുവിൻ്റെ വിഷയത്തിൽ ഷിർക്ക് കൽപ്പിക്കാൻ, ഷിർക്ക് പ്രവർത്തിക്കാൻ നിന്നെ നീ നിർബന്ധിച്ചാൽ ഫലാ തുതിഅഹുമാ, മാതാപിതാക്കൾ നീ അനുസരിക്കരുത് എന്നാണ് അവിടെ ആവശ്യം. മാത്രമല്ല, മാതാപിതാക്കളെ അനുസരിക്കരുത് എന്ന് മാത്രമല്ല, വസാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫ, ദുന്യാകാര്യങ്ങളിലൊക്കെ നീ അവരോട് നല്ല നിലയ്ക്ക് പെരുമാറണം. ഈ അനുസരിക്കുന്നില്ലെങ്കിൽ പിന്നെ അവർ ധിക്കരിക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർ ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിലോ അവർ പരിചരിക്കുന്ന വിഷയത്തിലോ അവരെ ചികിത്സിക്കുന്ന വിഷയത്തിലോ അവർക്ക് ആഹാരം നൽകുന്ന വിഷയത്തിലോ വസ്ത്രം നൽകുന്ന വിഷയത്തിലോ ഒന്നും വീഴ്ച വരുത്താൻ പാടില്ല എന്നാണ് വസാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫ എന്നതിൻ്റെ അർത്ഥം. ഇങ്ങനെ എന്നിട്ട് നീ വേണ്ടത് ഒത്തബേ സബീലമന്നനാബ ഇലയ്യ, എന്നിലേക്ക് മടങ്ങുന്നവരുടെ മാർഗം പിൻപറ്റു പിൻപറ്റി ജീവിക്കുക. സുമ്മ ഇലയ്യ മർജിക്കും, പിന്നെ എന്നിലേക്കാണ് നിങ്ങളുടെ മടക്കം. അപ്പോൾ ഉനബ്ബിക്കും ബിമാ കുന്തും തഅമലൂൻ, നിങ്ങളുടെ പ്രവർത്തനങ്ങളെപ്പറ്റിയെല്ലാം ഞാൻ മറുപടി പറയും. ഈ കഥ പറഞ്ഞു കൊടു കഴിഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു തആല അദ്ദേഹത്തിൻ്റെ കഥ പറഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ ഒരു അനുബന്ധ കഥ വേറെ പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് ലുഖ്മാനിൽ, സൂറത്ത് അങ്കബൂത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു വഹി അറിയിച്ച ഒരു കഥയുണ്ട്. അബൂ സുഫിയാൻ്റെ മകൾ ഹംന, അവരെ സംബന്ധിച്ച് അവർ അവരെ സംബന്ധിച്ച കഥയാണ് അങ്കബൂത്തിൽ വിവരിച്ചിട്ടുള്ളത്. ആ അങ്കബൂത്തിൽ വിവരിച്ച കഥ അബൂ സുഫിയാൻ്റെ മകൾ ഹംനയുടേതാണ്. അദ്ദേഹത്തിൻ്റെ മാതാവാണ് ഹംന. ഒരു ദിവസം സഅദ് ബിൻ അബി വഖാസ് മാതാവിൻ്റെ അടുത്ത് ചെന്നു കാര്യങ്ങളെല്ലാം സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അവർ വളരെ കാര്യമായി നിർബന്ധിച്ചു, നീ ഒരിക്കലും നീ ഈ കഥ നീ ആ പുതിയ മതത്തിൽ ഒഴിവാകണം. പുതിയ മതം എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി സ്വീകരിച്ചിട്ടുള്ള മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ നിന്ന് അദ്ദേഹം പഠിച്ചു മനസ്സിലാക്കിയ ആ ദീ ദീനിനെ ഒഴിവാക്കണം. ഒരിക്കലും മുഹമ്മദ് നബിയുടെ കൂട്ടത്തിൽ നീ വിട്ടുപോകാൻ പാടില്ല എന്ന് നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് നൂറ് ആത്മാവുണ്ടെന്ന് ഉമ്മ സങ്കല്പിക്കുക.
നൂറ് ആത്മാവുണ്ട്. ആ നൂറ് ആത്മാവും ഓരോന്ന് ഓരോന്നായി ഞാൻ മുറിച്ചു കളയേണ്ടി വന്നു. എന്നിട്ടൊന്നും ഉമ്മ ഇസ്ലാമിലേക്ക് വരുന്നില്ല. അങ്ങനെ മാത്രമല്ല, അവരും ഇപ്പോൾ ഏതാനും ദിവസങ്ങളായി ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് മാതാവിൻ്റെ മാതാപിതാക്കളുടെ മാതാപിതാ മാതാവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി മാതാപിതാക്കൾ മാതാ ഒരു ഒരു മൂന്ന് ദിവസം ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പോഴാണ് സയ്യിദ് കാര്യമായി ഉറപ്പിച്ച് പറഞ്ഞത്, നൂറ് ആത്മാവുണ്ടായാൽ പോലും ഞാൻ ഒരിക്കലും ആ ആത്മാവിനെ ഞാൻ ഉമ്മയെ അനുസരിക്കുകയില്ല. അപ്പോൾ അവരവസാനം നിവൃത്തിയൊന്നുമില്ലാതെ വന്നപ്പോൾ അവർ ആ പിന്നെ സഅദ് ബിൻ വഖാസിൻ്റെ കൂട്ടത്തിലേക്ക് തിരിച്ചു വന്നു. ഉമ്മയുടെ അവസ്ഥയിൽ നിന്ന് മാറ്റി വന്നു മാറ്റി വന്നു. അപ്പോഴാണ് അള്ളാഹു തആല ഈ ആയത്തിറങ്ങിയതാണ്. ഏത്? അങ്കബൂത്തിലെ എട്ടാമത്തെ ആയത്ത്. വൈൻ ജാഹദാക്ക, മാതാപിതാക്കൾ നിന്നെ നിർബന്ധിച്ചാൽ തുശിരിക ബി, എന്നിൽ പങ്കു ചേർക്കാൻ വേണ്ടി, മാലൈസലക ബിഹി ഇൽമുൻ, നിനക്കറിയില്ലാത്ത കാര്യത്തിൽ നീ അള്ളാഹുവിനെ പങ്കു ചേർക്കാൻ വേണ്ടി നിർബന്ധിച്ചാൽ ഫലാ തുത്തിഉഹുമാ, മാതാപിതാക്കളെ നീ അനുസരിച്ച് പോകരുത്. ഇല ഇലയ്യ മറിഞ്ഞു വെക്കും, കാരണം നീ മടക്കുന്നത് എൻ്റെ അടുത്തേക്കായിരിക്കും. അപ്പോൾ ഉനബ്ബിക്കും, അപ്പോൾ ഞാൻ കാര്യങ്ങളെല്ലാം വിശദമായി അപ്പോൾ പറഞ്ഞു തരും. നീ ഒരിക്കലും മാതാപിതാക്കൾ അനുസരിക്കരുത് എന്ന് കഥ അപ്പോഴാണ്. അതിനെ തുടർന്നാണ് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പ്രവാചകൻ പറയുകയുണ്ടായി, ലാ തആഅത ലി മഖ്ലൂഖിൻ ഫീ മഅസിയത്തിൽ ഖാലിഖി. ലാ തആഅത ലി മഖ്ലൂഖിൻ, ഒരു സൃഷ്ടിക്കും അനുസരണമില്ല. ഫീ മഅസിയത്തിൽ ഖാലിഖി, സൃഷ്ടാവിനെ ധിക്കരിക്കുന്ന വിഷയത്തിൽ. ഖാലിഖ് എന്ന് പറഞ്ഞാൽ സൃഷ്ടാവാ, സൃഷ്ടാവായ ദൈവത്തെ ധിക്കരി ധിക്കരിച്ചുകൊണ്ട് ഒരു സൃഷ്ടിക്കും അനുസരണമില്ല എന്നും പറയുകയുണ്ടായി. അത് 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 സംബന്ധിച്ച് വിവരിച്ചതിന് ശേഷമാണ് പറയുന്നത്, യാ ബുനയ്യ, എൻ്റെ കൊച്ചുമോനെ. ഈ യാ ബുനയ്യ എന്ന പ്രയോഗം രണ്ടാമത്തെ തവണയാണ് ഈ സൂറത്ത് ഈ ഈ സൂറത്ത് ഈ കഥ തുടങ്ങിയതിന് ശേഷം പറയുന്നത്. ഇന്നഹ തീർച്ചയായും ഇൻ തക്കു മിസ്കാല ഹബ്ബത്തിൻ മിൻ ഹർദലിൻ, ഒരു കടുകുമണി തൂക്കം നീ വെച്ച, ഇന്നഹ തീർച്ചയായും നീ ഇൻ തക്കു നീ നിശ്ചയിക്കുകയാണെങ്കിൽ മിസ്കാല ദർറത്തിൻ മിൻ ഹർദലിൻ, കടുകുമണി തൂക്കം തൂക്കം വെച്ചാലും ഇപ്പം തെക്കും, എന്നിട്ടത് നീ കൊണ്ടുവന്ന് വെച്ച് വെച്ചു ഫീ സഹ്റത്തിൻ, പാറക്കെട്ടിനുള്ളിൽ വെച്ചാൽ, ഒരു കടുകുമണി തൂക്കം, കടുകുമണി കടുക് എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് അറിയുന്നതാണ് കടുക്, ഹബ്ബത്ത് പറഞ്ഞ മണി ധാന്യം, ഒരു ഒരു കടുകുമണി തൂക്കം, അതിൻ്റെ മിസ്കാല്, അത് അതിൻ്റെ തൂക്കം, ഒരു കടുകുമണി തൂക്കമെങ്കിലും ഞാൻ അത്ര അത്ര നിസ്സാരമായ ചെറിയ ഒരു വസ്തുവ് എന്നെ കൊണ്ടുവച്ചാൽ അപ്പോൾ തെക്കുൻ, എന്നിട്ട് അത് നീ വെച്ചു ഫീ സഹ്റത്തിൻ്റെ ഒരു പാറക്കെട്ടിനുള്ളിൽ വെച്ചു, ഔ ഫിസ്സമാവാത്തി, അല്ലെങ്കിൽ ആകാശങ്ങളുടെ എവിടെയെങ്കിലും, ആകാശങ്ങളിൽ എവിടെയെങ്കിലും ഏഴാറാകാശത്തിന്റെ ഏത് ഭാഗത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചു, ഔ ഫിൽ അർളി, അല്ലെങ്കിൽ ഭൂമിയിൽ എവിടെയെങ്കിലും വെച്ചാൽ യഅ്തി ബിഹല്ലാ, അള്ളാഹു അത് തിരിച്ചു കൊണ്ടുവരും. ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ, അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നവനും അഗാധജ്ഞനുമാകുന്നു. അപ്പോൾ ഈ ഈ പറഞ്ഞതിന് ആശയം എന്താണെന്ന് വെച്ചാൽ, കടുകുമണി തൂ തൂക്കം രഹസ്യം ചെറിയ കാര്യമാണെങ്കിലും ആ കാര്യം വരെ അള്ളാഹു അറിയും. അത് പാറക്കെട്ടിൻ്റെ ഉള്ളിലായാലും ആകാശഭൂമികളിലായാലും ഭൂമിയിലായിരുന്നാലും അതെല്ലാം അള്ളാഹു കൊണ്ടുവരികയും അത് സൂക്ഷ്മമായി പരിശോധിക്കുകയും ചെയ്യും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് മോനെ, നീ അത് സൂക്ഷിക്കണം, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് വേണം ജീവിക്കാൻ. രണ്ടാമ രണ്ടാമത്തെ രണ്ടാമത്തെ പ്രാവശ്യം ഒന്ന് മുമ്പ് പറഞ്ഞു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ലാ ലാ തുശ്രിക് ബില്ലാ എന്ന് പറയുന്നതാണ് ആദ്യം പറഞ്ഞത്. പിന്നെ പറയുന്നത് രണ്ടാമത്തെ ആയത്താണ് ഈ ആയത്ത് പറയുന്നത്, മൂന്നാമത്തെ ആയത്താണ് ഇനി പറയുന്നത്. യാ ബുനയ്യ, എൻ്റെ മോനെ, മൂന്നാമത്തെ ആയത്ത്, അഖിമി സ്വലാത്ത, നീ നമസ്കാരം നിലനിർത്തണം. നമസ്കാരം നിലനിർത്തണം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക കാഴ്ചപ്പാടനുസരിച്ച് ഇത് ഇതിന് മുമ്പൊരിക്കൽ പറഞ്ഞു നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാമിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പൂർണ്ണമായി പാലിച്ചുകൊണ്ടാണ് നിസ്കരിക്ക നമസ്കരിക്കേണ്ടത്. എന്നാൽ നമസ്കാരത്തിൻ്റെ രൂപവും ഭാവവും അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ പിന്നീടാണ് ഉണ്ടായത്. ഒരു ആ അർത്ഥത്തിൽ പറയുകയാണ്, അഖീമു സ്വലാത്ത, നീ നമസ്കാരങ്ങൾ നിലനിർത്തുക. ഇന്ന സ്വലാത്ത, തീർച്ചയായും നമസ്കാരം, കാനത്തെ അൽ മോമിനീന, അത് മോമിനീങ്ങളുടെ മേലിൽ കിതാബ് മൗക്കൂത്ത, സമയം നിശ്ചയിക്കപ്പെട്ട ഫർളാകുന്നു. ഇത് സൂറത്തു നിസായിലെ നൂറ്റി മൂന്നാമത്തെ ആയത്താണ്. അപ്പോൾ നമസ്കരിക്കുക എന്ന് മാത്രമല്ല അവിടെ പറഞ്ഞത്. ഇവിടെ പറഞ്ഞ അഖീമു സ്വലാത്ത പറഞ്ഞതിന് ശേഷം അവിടെ ഇത്ര കൂടി പറഞ്ഞു, അഖീമു സ്വലാത്ത, നമസ്കാരം നിലനിർത്തുക. എന്താ കാരണം? ഇന്ന സ്വലാത്ത തൻഹാൻ ഫഹ്ശായി, ഇന്ന സ്വലാത്ത നിസ്കാരം, നമസ്കാരം എന്നത് കാലത്ത് അതാകുന്നു അൽ മോമിനീന, മുഅ്മിനീങ്ങളുടെ മേൽ കിതാബ് മൗക്കൂത്ത, സമയം നിശ്ചയിക്കപ്പെട്ട നിർബന്ധ ബാധ്യതയാകുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നിശ്ചയിക്കപ്പെട്ട സമയം നിശ്ചയിക്കപ്പെട്ട നിർബന്ധം അവനെ പ്രബന്ധ കാര്യമാണ്, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിൻ്റെ കൽപ്പനയാണ് എന്ന ആയത്തിറങ്ങിയത് നമുക്കറിയാം സൂറത്തു നിസായിലെ നൂറ്റി മൂന്നാമത്തെ ആയത്താണ്. അപ്പോൾ അവിടെ പറഞ്ഞത് അത് തന്നെയാണ് ഇവിടെ പറഞ്ഞത്, യാ ബുനയ്യ, മോനെ, അഖ്മി സ്വലാത്ത, നമസ്കാരം നിലനിർത്തുക. അതുകൊണ്ട് ഈ മനുഷ്യനോട് ആ മനുഷ്യനോട് പറയാണ്, മോനെ നീ നമസ്കാരം നിലനിർത്തണം. വഅ്മുർ ബിൽ മഅറൂഫി, നല്ല കാര്യങ്ങൾ കൽപ്പിക്കണം. ഇത് എല്ലാ പ്രവാചകന്മാരോടും അള്ളാഹു തആല കൽപ്പിച്ചിട്ടുണ്ട്. എല്ലാ പ്രവാചകന്മാരുടെ അനുയായികളും ഈ നമസ്കാരം നിലനിർത്താൻ കൽപ്പിച്ചിട്ടുണ്ട്. എല്ലാ മാന്യന്മാരായ ആളുകളും ആ നമസ്കാരം നിലനിർത്താൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അഖ്മി സ്വലാത്ത, നമസ്കാരം നിലനിർത്തുക. വഅ്മുറു, നീ കൽപ്പിക്കുക, ബിൽ മഅറൂഫി, നല്ല കാര്യങ്ങൾ കൽപ്പിക്കുക.
വൻഹാനിൽ മുങ്കർ, ചീത്ത കാര്യങ്ങൾ വിരോധിക്കുകയും ചെയ്യുക. വസ്ബിർ അലാമ അസാബക്ക, വസ്ബിർ നീ ക്ഷമിക്കുക, അലാമ അസാബക്ക, നിനക്ക് വേണ്ടി വേണ്ടി വന്ന എല്ലാ ഏർപ്പെട്ട കാര്യം എല്ലാ ഏർപ്പെട്ട കാര്യങ്ങളും. ഇന്നതാലിക്ക മിൻ അസ്മിൽ ഉമൂർ, ഇതെല്ലാം അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ നിർബന്ധ കൽപ്പനകൾ കൽപ്പനകൾ നിഷിദ്ധമായ കൽപ്പനകളിൽ അസ്മ് എന്ന് പറഞ്ഞാൽ അസ്മിൽ ഉമൂർ ദൃഢമായ നിർബന്ധമായ കൽപ്പനകളിൽപ്പെട്ടതാകുന്നു. അപ്പോൾ ഈ പറഞ്ഞ ഈ പറഞ്ഞത് നമസ്കരിക്കൽ മാത്രമല്ല, എല്ലാ നല്ല കാര്യങ്ങളും എല്ലാ ചീത്ത കാര്യങ്ങളും അതൊക്കെ ഉപേക്ഷിക്കണം. നല്ല കാര്യങ്ങൾ എടുക്കണം, ചീത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കണം. അള്ളാഹുവിൻ്റെ പേരിൽ അസ്ബിർ അലാമ അസാബക്ക, അള്ളാഹുവിൻ്റെ പേരിൽ ക്ഷമിച്ചും സഹിച്ചും അങ്ങനെ ചെയ്യണം എന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതും പറയാണ്. പിന്നെ പറയുന്നത് വലാ തെം വലാ തുസഇർ ഖദ്ദക, നീ നിൻ്റെ നിൻ്റെ മുഖം നീ തിരിക്കരുത്, തിരിച്ചു കളയരുത്. ഇന്നാസ്, മനുഷ്യൻ്റെ മനുഷ്യന്മാരിൽ നിന്ന് മുഖം തിരിച്ചു പോകരുത്. വലാ തുസഇർ ഖദ്ദക ലിന്നാസി, മനുഷ്യരിൽ നിന്ന് മുഖം തിരിച്ചു പോകരുത്. വലാ തംശി ഫിൽ അർളി, നീ ഒരിക്കലും മനു വലാ തംശി, നീ നടക്കരുത്. ഫിൽ അർളി, ഭൂമിയിൽ മർഹൻ, ചാടിക്കുത്ത് നടക്കരുത്. വലാ തംശി ഫിൽ അർളി മർഹ, ചാടിക്കുത്ത് നടക്കരുത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ, തീർച്ചയായും അല്ലാഹു തആല ഒരിക്കലും അഹങ്കരിച്ച് നടത്തുന്നവരെയും അതുപോലെ സഹികേട് മനസ്സ് അടങ്ങി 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 വരെയും സഹിക്ക സഹിക്കാൻ കഴിയില്ല. ബഹുകേമമായി നടക്കുന്നത് എന്നാണ് അർത്ഥം. ബഹുകേമമായി നടക്കുക, അങ്ങനെ നടക്കാൻ പാടില്ല. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളിലും ഇസ്ലാമിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമുണ്ട്. ആ നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഇവിടെയും പഠിപ്പിച്ചിട്ടുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ പഠിച്ച പഠിപ്പി പഠിപ്പിച്ച കാലത്തും ഈ നിയമങ്ങളെല്ലാം ഉണ്ട്. ഈ നിയമങ്ങളൊക്കെ മുഹമ്മദ് നബിയോടും സഹാബികളോടും അവരെ നീ അവരുടെ ജീവിതത്തിൽ നടത്തണം എന്നാണ് പറയുന്നത്. ഒരിക്കലും നീ ഒരിക്കലും ജനങ്ങളെ മറ ചാടിക്കുത്തി നടക്കാൻ പാടില്ല, മിതമായ രീതിയിൽ നടക്കണം എന്നാണ് പറഞ്ഞത്. പിന്നെ പറയുന്നത് വഖ്സുദ് ഫീ മശീക, നിന്റെ നടത്തത്തിൽ മിത മിതത്വം പാലിക്കണം. നടക്കുന്നിടത്ത് മിതത്വം പാലിക്കുക, എങ്ങനെയെങ്കിലും നടക്കുക എന്നല്ല, ഓടിച്ചാടി നടക്കുക എന്നല്ല. വഖ്സുദ് വഖ്സുദ് വഖ്സിദ് ഫീ മശീക, നിന്റെ നടത്തത്തിൽ ചാടിക്കുത്തി നടക്കരുത്. വഗ്ളുദ്, നീ ആ നീ താഴ് താഴ്ത്തുക, മീൻ സൗത്തിക്ക, നിന്റെ ശബ്ദം നിന്റെ ശബ്ദം താഴ്ത്തുക. നടത്തത്തിലും ഇരുത്തത്തിലും കിടത്തത്തിലും സംസാരത്തിലും എല്ലായിടത്തുമുണ്ട് ഇസ്ലാമിക നിയമങ്ങൾ. ആ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ജീവിക്കുക. ഇന്ന അങ്കരസ്വാത്തി, എല്ലാ ശബ്ദങ്ങളും അങ്കരസ്വാത്ത് അരോചകമായ ശബ്ദങ്ങളെല്ലാം സൗത്തുൽ ഹമീർ, തീർച്ചയായും അത് കഴുതയുടെ ശബ്ദമാണ്. കഴുതയുടെ ശബ്ദം ഒരിക്കലും ശാന്തമായതല്ല. അതുകൊണ്ട് ശാന്തതയോടുകൂടി നടക്കാൻ നീ പഠിപ്പിക്കണം. ഈ കാര്യങ്ങളെല്ലാമാണ് അത് അദ്ദേഹത്തിൻ്റെ ഈ ആയത്തിൽ പഠിപ്പിക്കുന്നത്. പത്തൊമ്പതാമത്തെ ആയത്താണിപ്പത്. അത് പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് വരെയുള്ള ആയത്തുകളെല്ലാം അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഇത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പഠിക്കണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ പ്രയാസങ്ങളും വിഷമങ്ങളും ഒന്നും ഇല്ലാത്ത ജനങ്ങൾക്ക് പ്രയാസം വിഷമമൊന്നും ഇല്ലാത്ത അവസ്ഥയിൽ അത് പഠിക്കണം. അത് പഠിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇതെല്ലാം പറയുന്നത്. ഇത് നമുക്കും പ്രയോ പ്രയോ പ്രായോഗികമാണ്. നമ്മൾ ഇസ്ലാമിൻ്റെ നിയമങ്ങളെന്ന് പറഞ്ഞാൽ കേവലം നടത്തവും ഇരുത്തവും കിടത്തവും മറ്റുമായ എല്ലാ കാര്യങ്ങളിലും ഇസ്ലാമിക സംസ്കാരവും ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടും വളർത്തിക്കൊണ്ട് ജീവിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അള്ളാഹു തആല ഇസ്ലാമിൻ്റെ എല്ലാ നിയമങ്ങളും നിർദ്ദേശങ്ങളും പ്രയോഗതലത്തിൽ വരുത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.